അടിസ്ഥാന മേഖലയ്ക്ക് ഊന്നൽ നൽകി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത്. 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ ഫസീല അവതരിപ്പിച്ചു.
ദീർഘവീക്ഷണവും സമർപ്പണബോധവും ഇരിമ്പിളിയം പഞ്ചായത്തിന് നൽകിയത് എല്ലാ മേഖലകളിലുമുള്ള അഭൂതപൂർവമായ പുരോഗതിയും മുന്നേറ്റവുമാണ്. ചരിത്രപ്പെരുമകളുടെയും നിരവധി വൈജാത്യങ്ങളുടെയും വൈദ്യപാരമ്പര്യത്തിൻ്റെയും നാടായ ഇരിമ്പിളിയത്തിൻ്റെ സമഗ്രമായ വികസന ലക്ഷ്യം സമ്പൂർണ്ണമായി സാക്ഷാത്കരിച്ചിട്ടുണ്ടെന്ന് പറയാനാവില്ലെങ്കിലും അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് 7 പതിറ്റാണ്ടിൻ്റെ സാമൂഹ്യ ഐക്യപ്പെടലിൻ്റെ ഭാഗമായിട്ടുണ്ടായ മുന്നേറ്റമാണെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാനാവും. ത്രിതല പഞ്ചായത്ത് സംവിധാനം യാഥാർത്ഥ്യമായതോടെ തദ്ദേശ ഭരണ സംവിധാനങ്ങളുടെയും പൊതുജനങ്ങളുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളിലൂടെയും ഒരുമയോടെയുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെയും നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾക്ക് പകരം വെക്കാനില്ലാത്തതാണ്. കാർഷിക മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും വൈജ്ഞാനിക രംഗത്തുമെല്ലാം നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ ഇരിമ്പിളിയം പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വലിയ വേഗമാണ് നൽകിയതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആരോഗ്യ വിദ്യാഭ്യാസ
ആരോഗ്യം, കുടിവെള്ള, ശുചിത്വ, സ്ത്രീ ശാക്തീകരണ മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി 2025-26 വർഷത്തേക്കുള്ള ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ ഫസീല അവതരിപ്പിച്ചു. 29,33,48,725 രൂപ വരവും 29,14,95,386 രൂപ ചെലവും 18,53,339 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. എല്ലാ മേഖലകളിലും ആവശ്യമായ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ ബജറ്റ് ആണ് ഈ വർഷം ഇരിമ്പിളിയം പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. അതിനു പുറമെ ബജറ്റ് പ്രത്യേക ഊന്നൽ നൽകുന്ന മേഖലകളായ ആരോഗ്യ മേഖലയിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് 60 ലക്ഷം രൂപയും കുടിവെള്ള ശുചിത്വ മേഖലയിൽ 72 ലക്ഷം രൂപയും സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പരമ്പരാഗതമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളോടൊപ്പം ഷീടെക് തൊഴിൽ നൈപുണ്യ പദ്ധതികൾ, വനിതകൾക്ക് സ്വയം തൊഴിലിന് പിക്കപ്പ് വാൻ, സമദർശനം വനിതകൾക്ക് കായിക പരിശീലനവും മത്സരവും, ഷീ വാക്ക് വനിതകൾക്ക് വാക്കിംഗ് ക്ലബ്ബ് നിർമ്മാണം, വനിതകൾക്ക് യോഗ പരിശീലനം, പെണ്ണിടം പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് ഇരിപ്പിടം ഒരുക്കൽ തുടങ്ങിയ പുതിയ പദ്ധതികൾ അടക്കം വിവിധങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി 58 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാലങ്ങളായി ഇരിമ്പിളിയം പഞ്ചായത്തുകാരുടെ ആവശ്യമായിരുന്നു പൊതു വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ ഈ വർഷത്തെ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മതിയായ ഫണ്ട് വകയിരുത്തുന്നതോടൊപ്പം കുട്ടികൾ, വയോജനങ്ങൾ, യുവജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി രോഗികൾ, വിദ്യാർത്ഥികൾ, കർഷകർ, പ്രവാസികൾ, പട്ടികജാതി വിഭാഗക്കാർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രത്യേകം പരിഗണന നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.